കർണാടകയിലുള്ള പാഷൻ ഫ്രൂട്ട് കൃഷിയിടത്തിലെ ഒരു ഫാം ഹൗസിലുള്ളത് നമ്മുടെ മുഹമ്മദ് ഉണ്ട് ഇവിടെ, ഇവിടുത്തെ കർഷകനാണ്. അപ്പൊ ഇദ്ദേഹം നമുക്ക് വേണ്ടിയിട്ട് ഇവിടെ നെയ്ച്ചോറും നല്ല ബീഫ് കറി ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിന്റെ കാഴ്ചകളാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീട്ടിലെ അവസ്ഥ പോലെ ഒന്നാവില്ല, കുറെ പരിമിതികൾ ഉണ്ടാവും, എന്നാലും കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ.
മോമക്കാന്റെ പ്രത്യേകത, മമ്മൂക്ക 10 മിനിറ്റ് കൊണ്ട് നെയ്ച്ചോറ് ഉണ്ടാക്കി തരും.
വെള്ളമൊഴിച്ച് എത്ര ഗ്ലാസ്സാണ് അരിക്കനുസരിച്ചാ?
അരിൻ്റെ ഡബിള്.
അരിന്റെ ഡബിള്.
അരി 3 ഗ്ലാസ് ആകുമ്പോൾ 6 ഗ്ലാസ് വെള്ളം. അതാണ് അതിൻ്റെ കണക്ക്.
മമ്മക്ക ആ ഇറച്ചി എന്തിലിട്ടിട്ടാ കേൾക്കുക? ഓട്ടപാത്രം ഉണ്ടാ
അത് ഞാൻ കഴിക്കോളെ.
നെയ്യുണ്ടാ?
നിങ്ങളൊന്ന്
വെറുതെ ഒരു മണത്തിന്
മണത്തിനല്ലേ പേരിന്, ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ ചോറാവും.
പേര്
വെളിച്ചെണ്ണ ചോറ്.
ആ, നെയ്ച്ചോറിന്റെ പേര് കിട്ടാൻ വേണ്ടി
നെയ്ച്ചോറിനാവല്ലോ.
പേര് അതെ,
കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയാണ്? പട്ട,
പട്ട, ഏലം,
ഗ്രാമ്പു.
ഗ്രാമ്പു,
ഇനിയൊന്ന് വെള്ളം തിളച്ച് വന്നാൽ അരി ഇട്ട് കൊടുക്കാം. നെയ്ച്ചോറായി.
അരിട്ട നെയ്ച്ചോറായി.
നെയ്ച്ചോറ് എത്ര ഉള്ളു വേണ്ടിട്ടാ, 10 മിനിറ്റ് വേണ്ടാണെങ്കിൽ അല്ലേ. ഈ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. നമ്മുടെ റൂമിൽ അത്യാവശ്യം നല്ല സൗകര്യ കാര്യങ്ങളൊക്കെ ഉണ്ട്. 2 ബെഡ്, 3 ബെഡ്, കിച്ചൺ അതിനോട് ചേർന്നിട്ട് തന്നെ. വെള്ളം തിളച്ച് വന്ന് ഇനി നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. ഇവിടെ ഇത് ഏതാ അരി? 60 റുപ്യേൻ്റെ അരിയാണ്.
ഇത് നാട്ടിൽ തന്നരി ഞാൻ.
ഇതേതാ അരി?
ഇത് ഏതാണോ 60-70 ഉറുപ്പ്യൻ്റെ
6-7 റുപ്യേൻ്റെ അരിൻ്റെ പേരൊന്നും അറിയില്ല.
പേരൊന്നും അറിയില്ല.
വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് ആവശ്യത്തിന് ഉപ്പിട്ട്, അത്രയല്ലേ ആയിട്ടുള്ളൂ.
സവാള അത്രേ ആയിട്ടുള്ളൂ.
അപ്പോൾ ബീഫ് ഇതൊക്കെ കഴുകി വെച്ചത് എൻ്റെ ഇപ്പോഴും കഴിഞ്ഞില്ല. എപ്പോൾ തുടങ്ങിയതാ ഈ ഒരു 4 ചെറിയൊരു വെളുത്തുള്ളി തൊലിക്കലെന്ന് അറിയാം.
ചെറുതായതുകൊണ്ടാണ് കിട്ടണില്ല.
ആ, തക്കാളി എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പച്ചമുളക്, വെളുത്തുള്ളി ചതക്കുകയാണ്.
ഇത് കിട്ടും.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവ,
ഞാനും പുറത്തുനിന്ന്
പട്ട, വലിയ ജീരകം. കഴുകി വെച്ച ബീഫിനി ഇട്ട് കൊടുക്കുക. നെയ്ച്ചോറ് റെഡി ആയിട്ട് സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ബീഫ് ഒന്ന് സെറ്റായി കിട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം നമുക്ക് ബാക്കി. കഴിഞ്ഞ ദിവസം നമ്മൾ തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ചിട്ടുള്ള അവക്കാഡോ കേട്ടോ. നമ്മളപ്പം രാത്രി റൂമിലെത്തിയ സമയത്ത് വെയിറ്റ് നോക്കിയാണ് 52,200 ഉണ്ട്. 100 റുപ്യ വെച്ച് നോക്കുകയാണെങ്കിൽ 5000 റുപ്യ മുതലുണ്ടല്ലേ.
ഇത് നിങ്ങളെന്നെ കയറി പഠിച്ചാ?
ആ, ഞങ്ങൾ പറിച്ചാ.
ഞങ്ങൾ കേറി പൊട്ടിച്ചതല്ല, തോട്ടിട്ട് പൊട്ടിച്ചതാണ്.
ഇതിന് മുമ്പ് ഒരു 35 കിലോന്,
തോട്ടിട്ട് പഠിച്ചാ?
ആ,
ഒരു 35 കിലോ ഇതിന് മുമ്പ് പറിച്ച്.
അപ്പൊ ഇനിയുണ്ടാവില്ല സാധനം
പറിച്ചിട്ടുണ്ടല്ലേ.
35 അല്ല, അതിന് മുമ്പ് ഒരു 5, അപ്പോൾ ഒരു 90 കിലോ പറിച്ച് ഈ സീസണിൽ ഒറ്റ മരത്ത് വന്ന്.
പറിക്കണെങ്കിൽ.
അല്ല, ഇതുപോലെ 10 മരം ഉണ്ടെങ്കിൽ ലാഭമാണ്, പാട്ട പൈസ കിട്ടും കുറെയൊക്കെ അല്ലേ.
ഇനി അവര്
അതാണ് ഇതിന്റെ മെച്ചം.
പാട്ട പൈസ ആയി തെങ്ങുമ്പോ നിട്ടുണ്ട്.
തെങ്ങ് വിട്ടിട്ടുണ്ട്.
തെങ്ങ് ഇളനീരും ഇതൊക്കെ.
അങ്ങനെ ഇതാ നമ്മള് ഭക്ഷണം കഴിക്കാൻ റെഡിയായിട്ട് ഇരുന്നിട്ടുണ്ട്.
ബീഫൊക്കെ റെഡിയാണ്, നെയ്ച്ചോറ് റെഡിയാണ്. പ്രേമൊന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറയും. നമ്മളെ മുഹമ്മദ് ഖാൻ്റെ സ്പെഷ്യൽ പെട്ടെന്ന് വെച്ചുണ്ടാക്കിയല്ലേ, പെട്ടെന്ന് അധികം സമയം എടുക്കാതെ പെട്ടെന്ന് വെച്ചിട്ടുണ്ടായിട്ടുള്ള സ്പെഷ്യൽ സാധനം.
പെട്ടെന്ന്.
നമുക്ക് എടുക്ക്.
നമുക്ക് പ്ലേറ്റ് കൊടുക്കാം. ഇതൊരു വല്ലാത്തൊരു രസം തന്നെയല്ലേ റൈമേ?
നല്ല നല്ല ക്ലൈമറ്റ്
നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ അല്ലേ റിസോർട്ടോ വേറെ എന്ത് റൂം എടുത്ത് കഴിഞ്ഞ് കിട്ടാത്തൊരു ഫീലാട്ടാ.
ഇതിലാണത്.
തോട്ടത്തിൽ ഇങ്ങനെ അധികം ആൾക്കാരൊന്നും ഇല്ലാത്തൊരു ഏരിയയിൽ റൂം, അവിടെ പെട്ടെന്ന് പാചകം ചെയ്തിട്ട്
അത്യാവശ്യം തണുപ്പ്.
ഇവിടെ എസിന്റെയും ഫാനിന്റെ ഒന്നും ആവശ്യമില്ല ഇവിടെ.
കഴിക്കാൻ റെഡി ആയിരിക്കണ്.
ആ,
ആ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്.
സുഖമായിട്ടല്ല.
നാട്ടിലെ പോലെ പുഴുങ്ങലൊന്നുമില്ല ഇവിടെ.
നാട്ടിലെ പോലെ പുഴുങ്ങലില്ല, ഒന്നുമില്ല. നല്ല ചൂടുണ്ടല്ലേ?
നല്ല ചൂടാ.
കഴിച്ചു പോയിട്ട് അഭിപ്രായം പറഞ്ഞ.
ചോറ് നല്ല ചോറ്. ഇനി കറിയൊന്നും കൂട്ടി നോക്കട്ടെ, നല്ല ചൂടാ.
നല്ല ചൂടാണ്.
ചില ചൂടുകൊണ്ട് എന്റെ ടേസ്റ്റ് അറിയാൻ കഴിയുന്നില്ല.
റൈസ് അടിപൊളിയാന്ന് പറഞ്ഞു. ഓക്കെ അല്ലേ? ഇനി നമ്മൾ സമയം കളയുന്നില്ല, നമ്മൾ നേരിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. സ്പെഷ്യൽ thanks രണ്ട് മുഹമ്മദ്. ഇങ്ങനെ കൂടുതൽ കാഴ്ചകൾക്ക് ശേഷം നമുക്ക് മറ്റു വീഡിയോയിൽ കാണാം. ബൈ.